നമ്മളിതുപോലെ 2K primer അടിച്ച ശേഷം സാൻഡ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഗൈഡ് കോട്ട് അടിക്കുന്നത്. ഗൈഡ് കോട്ട് അടിച്ചാൽ വേറെ എന്നാ ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെയുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളും കലകളും മറ്റേ പിന്നോളുകളും അതെല്ലാം നമുക്ക് എളുപ്പം കാണാൻ പറ്റും. അതിനാണ് ഗൈഡ് കോട്ട് അടിക്കുന്നത്. നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ പെയിൻറ്റ് നമുക്ക് വേസ്റ്റ് വരുന്ന ഏതെങ്കിലും ഒരു പെയിൻറ്റ് എടുത്തിട്ട് അതിനെ നല്ലോണം ലൂസാക്കിയിട്ട് ഒരു പുക പോലെ പറത്തി കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. ഇതാകുന്ന വാട്ടർ സാൻഡിങ്ങിനും നല്ലതാണ്, ഡ്രൈ സാൻഡിങ്ങിനും നല്ലതാണ്, രണ്ടിനും ഉപയോഗിക്കാൻ പറ്റും. അതേസമയം ഡ്രൈ സാൻഡിങ്ങിനുള്ളതാണ് പൗഡർ പോലെ വരുന്നത്. അത് 3Mൻ്റെയും അങ്ങനെയുള്ള കമ്പനീൻ്റെ എല്ലാം പൗഡർ വരുന്നുണ്ട്. അത് ശരിയായ ഒരു പഫ് ഇട്ടിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നതാണ് ബ്ലാക്ക് കളർ. ഇതാവും വലിയ വിലയോ നമുക്ക് വലിയ ബുദ്ധിമുട്ടോ ഇല്ലാണ്ട് ചെയ്യാം. അതുപോലെ റബ്ബറെല്ലാം വെച്ച് നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നതാണെങ്കിൽ കുഴിയും കുണ്ടെല്ലാം ഉള്ളത് നമുക്ക് പിന്നെ സാൻഡ് ചെയ്യുമ്പോൾ എവിടെയും ഒഴിഞ്ഞു പോവില്ല. പിന്നെ ഒരേ സ്ഥലത്ത് തന്നെ കൂടുതൽ ടൈം ചെയ്യേണ്ടി വരില്ല. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വിലയുള്ള പ്രൈമറിലാകുമ്പോൾ അത് കട്ടായി പോവില്ല. കൂടുതലും ഇത് 2K പ്രൈമറിന് മാത്രമാണ് യൂസ് ആക്കുന്നത്. ഇവിടെ പിന്നെ കൂടുതലായിട്ട് 2K primer തന്നെയാണ്. ഇതൊരു LLC കമ്പനിയാണ്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ സാൻഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ബ്ലാക്ക് കളർ മാത്രം എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇത് ഫുള്ള് ബ്ലാക്ക് കളർ പോയി കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയെന്നുള്ളത്. ഇത് സിൽവർ പോലെയുള്ളതെല്ലാം അടിക്കുമ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് കളർ അടിക്കാണ്ട് ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളെല്ലാം ഒയ്യും, അവിടെ റഫ് പോലെ ഉണ്ടാവും. അത് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ എടുത്ത് കാണിക്കുകയും ചെയ്യും. അതാണ് ഗൈഡ് കോട്ടിൻ്റെ ഒരു ഉപയോഗം. ഇതുപോലെയുള്ള സ്ക്രാച്ചുകളെല്ലാം നമുക്ക് പുറത്ത് കാണിച്ചു തരും. ചിലതെല്ലാം കുറച്ചും കൂടി തേച്ചാൽ പോവും, പ്രൈമർ കുറച്ച് കട്ടിക്കുണ്ടെങ്കിൽ. ബാക്കിയുള്ളതെല്ലാം ആണെങ്കിൽ ചിലപ്പോൾ ഇടേണ്ടി വരും. ഇവിടെ നോക്കാം.
അതേസമയം പൗഡറാണെങ്കിൽ നമുക്കിതുപോലെ വെള്ളം കൂട്ടിയിട്ട് ഉരക്കാൻ പറ്റില്ല. അത് മിക്കവാറും ബോഡി ഫില്ലറിട്ട് കട്ട് ചെയ്യുമ്പോൾ എല്ലാം അതിൻ്റെ ആവശ്യം കൂടുതലും ഉണ്ടാകൽ. നേരത്തെ നമ്മൾ ഗൈഡ് കോട്ട് അടിച്ച വിൻഷീൽഡാണ്, വളരെ എളുപ്പത്തിൽ തേച്ചിട്ട് ലെവലാക്കാൻ പറ്റി.